ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ചേച്ചി ഒരു ടോക്കിട്ടിരുന്നില്ലേ, നുണ പറയരുതെന്നാണ് പറയുന്നത്. എന്നാൽ വചനം എന്ന് പറഞ്ഞിട്ട് ചേച്ചി അത് നിങ്ങൾ എല്ലാവരും ഇത് കേൾക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. കാരണം വചനം നിങ്ങൾ അറിയണം. ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലേ വചനത്തിലേക്ക് നിങ്ങൾ കടന്നു വരുള്ളൂ. ആ വചനത്തിൽ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ കേൾക്ക്. ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിലേക്ക് നിങ്ങൾ കടക്ക്, നിങ്ങൾ ബൈബിളിലേക്ക് കടക്ക്. അതിനു വേണ്ടി നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കാനാണ് അത് പറയുന്നത്. ഇനി ഒന്ന് അനുഗ്രഹം പ്രാപിക്കാൻ, മറ്റൊന്ന് നിങ്ങൾക്കൊരു സഹനം വന്നാൽ അത് സഹിക്കാനുള്ള കൃപ നിങ്ങൾക്ക് കിട്ടാൻ കൂടിയാണ് ഈ സഹനങ്ങൾ. അതായത് ഇപ്പൊ ചേച്ചി ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇപ്പം ഒരു പരീക്ഷ എഴുതുകയാണ്, മൂന്ന് കൊല്ലമൊക്കെ അടുപ്പിച്ചിരുന്ന് പി എസ് സി എക്സാമിന് പ്രവർത്തി പഠിക്കുന്ന കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നിസാരത്തിന് എൻ്റെ താഴെയുള്ള മകൻ അങ്ങനെയാണ്, മൂന്ന് വർഷം ഇരുന്ന് പഠിക്കുകയായിരുന്നു പി എസ് സി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്ന് കിടക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ അത്രത്തോളം പഠിച്ച് പഠിച്ച് ഇരുന്നിട്ടാണ് അവർക്കത് കിട്ടുന്നത്. ഇതുപോലെ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്. ശ്രദ്ധിച്ച് കേൾക്കണം എൻ്റെ കുട്ടികൾ എന്താണ് പറയുന്നത്. നിങ്ങൾ എത്രമാത്രം സഹിക്കുന്നുവോ അത്രമാത്രം കൃപയെ നിങ്ങൾക്ക് ക്രിസ്തുവിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കുള്ളൂ. അതിന് നമ്മൾ ഉദാഹരണത്തിന് ഇങ്ങനെ പറയും, ചുരുക്കി പറയും, ദുഃഖ വെള്ളിയാഴ്ച ഇല്ലാണ്ട് ഉയർപ്പ ഞായറില്ലാന്ന്. അതങ്ങനെ ചുരുക്കി പെട്ടെന്ന് പറയുമ്പോൾ എളുപ്പത്തിൽ കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ക്രിസ്തുവിലായിരിക്കുന്നുവെങ്കിൽ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കണം. അത് കുരിശിൻ്റെ വഴിയാണ്. ആ മൂന്ന് പ്രാവശ്യം വീഴുന്നത് മൂന്ന് പ്രാവശ്യമായിരിക്കുമോ നമ്മുടെ കർത്താവ് വീണിരിക്കുന്നത്? ആ ഗെത്സമേൻ തോട്ടത്തിൽ രക്തം വിയർത്തത്, പിതാവേ നീ എന്നെ ഉപേക്ഷിച്ചോ എന്ന് ചോദിക്കുന്നത്, ഞാൻ കുടിക്കാതെ ഈ പാനപാത്രം കടന്നു പോവില്ലെങ്കിൽ എനിക്കിത് കുടിക്കാനുള്ള കൃപ തരണമേ എന്ന് പറയുന്നത്, സാത്താൻ ആ നിമിഷം വന്ന് പരീക്ഷിക്കുന്നത്, അപ്പോഴേക്കും വലിയ കൊള്ളക്കാരനെ പിടിക്കുന്നത് പോലെ പടയാളികൾ വന്ന് കർത്താവിനെ ബന്ധിക്കുന്നത്, ആ വഴികൾ മുതലങ്ങോട്ട് നിങ്ങൾ ചിന്തിക്കി. അത്രമാത്രം അത്ഭുതം പ്രവർത്തിച്ച കർത്താവിനെ അവിടെ നിന്ന് അവർ വിളിച്ചു പറയും അവനെ ക്രൂശിക്കാൻ, അവനെ ക്രൂശിക്കുക, എന്നിട്ട് ബറാബാസിനെ വിട്ടുതരാൻ, ലോകത്തിന്റെ മക്കളെ ഞങ്ങൾക്ക് വിട്ടു തന്നോളാൻ, ഞങ്ങളും ലോകം തമ്മിൽ ജീവിച്ചോളാം, ഞങ്ങൾക്ക് ആത്മീയ നാഥനെ വേണ്ട, ഞങ്ങളുടെ ശാപവും പാപവും ഏറ്റെടുക്കുന്ന തിരുരക്തത്താൽ ഞങ്ങളെ കഴുകുന്ന ആ ദൈവത്തെ ഞങ്ങൾക്ക് വേണ്ട. Praise the Lord. എന്നാൽ ക്രിസ്തു അവിടെ നിന്ന് പറയുന്നു, എൻ്റെ രാജ്യം ഐഹികമല്ല. ആ ഒരൊറ്റ വചനത്തിന്റെ പുറത്ത് എൻ്റെ മക്കൾ വിശ്വസിച്ചാൽ മതി. എൻ്റെ നമ്മളും പറയും, നിങ്ങളും നെഞ്ചിൽ കൈവച്ച് പറ, എൻ്റെ ലോകം ഐഹികമല്ല, എൻ്റെ പി ആറ് സ്വർഗത്തിലാണ്.
എനിക്കൊരു രക്ഷകൻ, ഞാൻ അവനെ കാത്തിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ എനിക്ക് ചില നാണയത്തുട്ടുകൾ ഞാൻ ഒരുക്കി വെക്കണം. അപ്പൊ നിങ്ങൾ ചിലപ്പോ ഇപ്പൊ ഇപ്പൊ ഇന്നൊരു കുട്ടി ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. അതായത് അവർക്കൊരു വഴി പ്രശ്നമാണ്. ഈ വഴി പ്രശ്നത്തില് അവരുടെ എതിരാളി ഒരു ഹിന്ദുവാണ്. ഇവരെവിടെ പോയി ചോദിച്ചപ്പോ ആ ചോദിച്ച വ്യക്തി പറഞ്ഞു അത്ര നിങ്ങൾക്ക് ഭയങ്കര ബന്ധനമാണെന്ന്. ചേച്ചിയെ വിളിക്കുന്ന ഒരു വ്യക്തിയോടും നിങ്ങൾക്ക് ഭയങ്കര ബന്ധനമാണെന്ന് ഞാൻ പറയില്ല. കാരണം അങ്ങനെ ഒരു ബന്ധനം ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചി വേണം നിങ്ങളോട് ആദ്യം ഇത് പറയാനായിട്ട്, എൻ്റെ ജീവിതം വേണം ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാൻ. അങ്ങനെ ഒരു ബന്ധനം ഉണ്ടായിരുന്നുവെങ്കിൽ അന്നന്നത്തെ വസ്ത്രത്തിനോ അപ്പത്തിനോ ആഹാരത്തിനോ ഒരു കുറവും എൻ്റെ അപ്പൻ എനിക്ക് തന്നിട്ടില്ല. ഇനി അഥവാ വല്ല ബന്ധനമുണ്ടെങ്കിൽ അതെൻ്റെ കർത്താവ് അനുവദിക്കാതെ അല്ല, അവിടെ ഞാൻ സഹിക്കാൻ ദൈവം എന്നെ അനുവദിച്ചിരിക്കുന്നു. കാരണം എനിക്ക് തൊട്ടുപുറകെ ഒരുപാട് അനുഗ്രഹങ്ങളും സമ്മാനങ്ങളും കർത്താവ് എടുത്തു വെച്ചിരിക്കുകയാണ്. ഈ പി എസ് സിക്ക് പരി പഠിച്ചിട്ട് നേടി പി എസ് സി കിട്ടുന്നത് പോലെ ഞാൻ സഹിക്കാതെ കർത്താവിൽ നിന്ന് എനിക്ക് ഒരനുഗ്രഹവും ഒരു സമ്മാനവും കിട്ടില്ല. അപ്പൊ നിങ്ങൾക്കൊരു അനു സഹനമോ രോഗമോ ദുരിതമോ ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവായിരിക്കാം ഒരു പക്ഷേ നിങ്ങളെ വല്ലാതെ പീഡിപ്പിക്കുകയായിരിക്കാം, നിങ്ങളുടെ ഭാര്യയായിരിക്കാം ഒരു പക്ഷേ നിങ്ങളെ വല്ലാതെ പീഡിപ്പിക്കുകയായിരിക്കാം. ഈ എണകളെ യോജിപ്പിച്ചത് കർത്താവാണ്. കാരണം അവന്റെ വിശുദ്ധീകരണത്തിനാണ് നീ, നിന്റെ വിശുദ്ധീകരണത്തിനാണ് അവൻ. ഇത്തരം വ്യക്തികൾ നമ്മൾ പീഡിപ്പിക്കുന്നത് കൊണ്ടല്ലേ നമ്മൾ ഇത്രയും വലിയ പ്രാർത്ഥനക്കാരായി മാറിയത്. ഒരാളെ മാറ്റിയെടുക്കാൻ ഇയാൾ ഇപ്പൊ ചേച്ചി ഉദാഹരണത്തിന് പറയാ, ചേച്ചിയുടെ ഭർത്താവ് ഒരു പക്ക ഹിന്ദു കുടുംബത്തിലെ അമ്പലം ചുറ്റി നടക്കുന്നൊരു വ്യക്തി. ഈ വ്യക്തിക്ക് വേണ്ടി വർഷങ്ങളോളം പന്ത്രണ്ട് വർഷം മുട്ടുകുത്തി നിന്ന് കൈ വിരിച്ച് പിടിച്ച് നിന്ന് അദ്ദേഹത്തെ പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേ, തിരുരക്തത്താൽ കഴുകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ആ വ്യക്തി കടന്നു വന്നിരിക്കുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പുള്ളി മരിച്ചു കഴിഞ്ഞപ്പം ആ മഞ്ചേല് കെടുത്തി എൻ്റെ പെങ്ങള് അടുത്തിരുന്ന് പറഞ്ഞതാ, നാത്തൂൻ, മൂത്ത നാത്തൂൻ പറഞ്ഞ വാക്കാണ്, ദൈവമേ, പട്ടരുമഠം തറവാട്ടിലെ ഒരു വ്യക്തി ആദ്യമായിട്ട് ഇതാ പള്ളിയിൽ കല്ലറയിൽ പോയി കിടക്കാൻ പോകണമെന്ന്. ആ കല്ലറയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിച്ചു വന്നപ്പോഴും പറഞ്ഞു, ദൈവമേ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്. അവരിവിടെ വന്ന് നിന്ന് പറഞ്ഞു, മാതാവേ എൻ്റെ ഈശോയേന്ന്. അവർക്കങ്ങനെ പറയാൻ പോലും അറിയില്ല, അത് ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്ന് പറയുന്നവരാണ് അവര്. അവരൊക്കെ നാളെ കടന്നു വരുമോ ഞാൻ സംശയിക്കുന്നു. Praise the Lord. ദൈവം തൊടാതെ ഒരാൾക്കും യേശുവിനെ സ്വന്തമാക്കാനും യേശു കർത്താവാണെന്നും പറയാൻ പറ്റില്ല. അത് സ്വർഗത്തിൽ നിന്നൊരു വരം ലഭിക്കണം.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയാ, സഹനങ്ങളെ ഏറ്റെടുക്കുക. എന്നിട്ട് വചനത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായത്തിലെ ഒരു വചന ഒരു സ്ത്രീയെ കാണുന്നുണ്ട്. തീയത്താറായിൽ നിന്നുള്ള ലിദിയ എന്ന ഒരു സ്ത്രീ. അവള് കണ്ടു, അവള് നല്ല അധ്വാനിയാണ്. കർത്താവ് അധ്വാനിക്കുന്നവരുടെ പുറകെ വരുന്നവനാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ എന്നാണ് കർത്താവ് പറയുന്നത്. അവള് നല്ല പട്ട് വിൽപ്പനക്കാരിയായിരുന്നു അത്രേ. അപ്പോ അവിടെ അടുത്ത് ഒരു പ്രാർത്ഥനാലയമുണ്ട് എന്ന് കേട്ടുകൊണ്ട് അവൾ അങ്ങോട്ട് വരികയാണ്. അവിടെ പൗലോസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞങ്ങളുടെ വാക്കുകൾ കേട്ടവരുടെ കൂട്ടത്തിൽ തീയത്തീറ പട്ടണത്തിൽ വന്ന പട്ടുവിൽപ്പനക്കാരിയും ദൈവഭക്തയുമായ ലിദിയ എന്ന സ്ത്രീയുണ്ടായിരുന്നു. അവളങ്ങനെ അവിടെ സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുകയാണ്, വചനം പറയുകയാണ്. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു കൊടുത്തു എന്ന് കണ്ടുവോ മക്കളെ? അപ്പോ വചനം ഗ്രഹിക്കത്തക്ക വിധത്തിൽ ദൈവം ഒരു വ്യക്തിയുടെ ഹൃദയം തുറന്നു തരാതെ ആ വ്യക്തിക്ക് വചനം ഗ്രഹിക്കാൻ പറ്റില്ല. ഇൻ പിന്നെ പൗലോസ് ശ്ലീഹ നമ്മോട് എന്താ പറയുന്നത്? നിങ്ങള് വചനം തുറന്നാൽ, വായി തുറന്നാൽ, സോറി വായി തുറന്നാൽ വചനം വരാനും ദൈവത്തിന്റെ ഈ രഹസ്യങ്ങൾ ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. പൗലോസ് ശ്ലീഹ ഒരു കാര്യം മാത്രമേ ചോദിച്ചുള്ളൂ. ചേച്ചി നിങ്ങളോടും പറയുന്നു, എൻ്റെ മക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചോളെ, പൗലോസ് ശ്ലീഹായെ പോലെയല്ല, എനിക്ക് മക്കളുണ്ടല്ലോ കുട്ടികളെ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് പ്രാർത്ഥനകളിൽ എൻ്റെ മക്കൾക്ക് നല്ല ജോലിയും പ്രാർത്ഥനാ ചൈതന്യവും പരിശുദ്ധാത്മാവൊക്കെ നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചോളൂ എൻ്റെ കുട്ടികൾ. പിശാച് നമ്മുടെ പുറകെ ഉണ്ടായിരിക്കും. എവിടെയൊക്കെ ക്രിസ്തുവിൻ്റെ മക്കളുണ്ടോ, സ്വർഗം ലക്ഷ്യം വെക്കുന്ന മക്കളുണ്ടോ, ആ മക്കളെ ഇപ്പൊ ഒരു പാത്രത്തില് കടലിന്റെ തീരത്ത് ഞണ്ടിനെ മൂടാതെ വെക്കാത്രേ. ഞണ്ടിരിക്കണ പാത്രം മൂടണ്ടാന്ന്. എന്താ കാര്യം? ഒരു ഞണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അടുത്ത ഞണ്ട്, ഉള്ളിൽ കിടക്കുന്ന ഞണ്ട് ആ രക്ഷപ്പെട്ട് പോണ ഞണ്ടിനെ വലിച്ച് പുറത്തേക്ക് ഇടുന്നു. അതുകൊണ്ട് ഞണ്ടിന്റെ പാത്രം മൂടില്ല അത്രേ. അതാണ് പിശാച്. ഈ പിശാച് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് കൊമ്പും കുഴലും വെച്ച് കയറി വരികയല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളുടെ മേലേക്ക് പിശാച് കയറും. എന്നിട്ട് നിങ്ങളങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അതാണ് പിശാച്. ആ ഒരു കുടുംബത്തിൽ തന്നെയായിരിക്കും നിങ്ങളുടെ ശത്രു. അവിടെ കിടന്നങ്ങോട്ട് അവര് നിങ്ങളെ, അതാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ സമാധാനമല്ല ഭിന്നതയാണ്, വാളാണ് കൊണ്ടുവന്നതെന്ന്. അമ്മായിയമ്മ മരുമകൾക്കെതിരായും മരുമകൾ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിക്കും. കർത്താവിന്റെ വചനമാണത്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് രണ്ടാമതൊരു പോയിന്റ് ചേച്ചിക്ക് പറയാനുള്ളതാണ്, നിങ്ങൾ ഇന്നലെകളിലേക്ക് തിരിഞ്ഞു നോക്കരുത്. കർത്താവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി. ഇന്നലെകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ എന്താ അതിന്റെ അർത്ഥം? ലോത്തിന്റെ ഭാര്യയെ പോലെ നിങ്ങൾ ഉപ്പു തൂണായി മാറും, ഉപ്പു തൂണായി മാറും.
തിരിഞ്ഞു നോക്കരുത്. നിങ്ങൾക്ക് പുതിയ പ്രഭാതങ്ങളും പുതിയ വഴികളും കർത്താവ് വെട്ടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആ വഴിയിലൂടെ പോയാൽ മതി. മറ്റൊന്നിനെക്കുറിച്ച് നിങ്ങൾ ഉത്കണ്ഠപ്പെടണ്ട. ഇപ്പൊ ചേച്ചിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളതാണ്. നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാലാം വാക്യം പതിമൂന്നാം വാക്യം ഒന്ന് ചേച്ചി പറയാം. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. പതിനാലാം വാക്യം, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈ ഒരു വചനം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടാനുണ്ടെങ്കിൽ ഒരു ആയിരം പ്രാവശ്യം പറയാൻ പറ്റിയാൽ ഏറ്റവും നന്ന്. നിങ്ങളൊന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മക്കളെ, ജപമാല മുടക്കരുത്. എത്ര ജപമാല ചൊല്ലാമോ അത്രയും ചൊല്ലിക്കൊണ്ടിരിക്കുകയും വേണം. എങ്കിൽ പോലും ഇതൊന്ന് പറയോ. ഈ വചനഭാഗം ആയിരം പ്രാവശ്യം പറയാൻ പറ്റണമെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു നിയോഗം സാധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേണം പറയാൻ. ഈ വചനം പറയുക, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നതാണത്. അത് കർത്താവ് പറഞ്ഞ വാഗ്ദാനമാണ്. കർത്താവിനോട് പറയുക, കർത്താവേ ഞാനിതാ ചോദിക്കുന്നു. ഈ വചനം പണ്ട് പറയാം, ഞാനിതാ ചോദിക്കുന്നു, എൻ്റെ മകന് നല്ലൊരു ജോലി തന്നവനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഇതന്നെ പറയുക, നിന്റെ വാഗ്ദാനം ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, എനിക്ക് ഈ വാഗ്ദാനത്തിൻ്റെ ശക്തിയാൽ എനിക്ക് ഈ അനുഗ്രഹം സാധിപ്പിച്ചു തരണമേ. അങ്ങനെ നിങ്ങളൊരു ആയിരത്തൊന്ന് പ്രാവശ്യമൊക്കെ നിങ്ങൾ പറഞ്ഞ് എഴുതാൻ പറ്റുന്നവർ എഴുതുകയും ചെയ്തോളൂ. ആരോഗ്യമുള്ളവർ കൈക്ക് വിരലുകൾക്ക് സാധിക്കുമെങ്കിൽ, ചേച്ചിയുടെ വിരലൊക്കെ കൊന്ത കെട്ടിയിരുന്ന കൈകളാ, എന്തുമാത്രം കൊന്ത ഞാൻ കെട്ടിയിരിക്കണോ. എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി നിങ്ങൾക്കൊരു ധൈര്യം പകരാൻ വേണ്ടി പറയാണ്. രോഗികളായിരിക്കുന്നവർ, ഇന്നലെ ഒരു കുട്ടി എന്നെ വിളിച്ചു, ഷീല എന്നാണ് അവളുടെ പേര്, ഞാൻ മുമ്പ് പറയാറുണ്ട്. അവൾക്കൊരു ഓട്ടിസം ബാധിച്ച ഒരു മകനാണുള്ളത്. അവൾ നല്ലൊരു നേഴ്സായിരുന്നു ദുബായിൽ. ഇന്ന് ആ മകനുള്ളത് കൊണ്ട് അവൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അവൾ ഒരു നിത്യരോഗിയെ പോലെയായിട്ട് അവൾ വീട്ടിൽ കഴിയുകയാണ്. അപ്പോൾ അവൾ എനിക്കൊരു നല്ല ഡോക്ടറെ കാണിച്ചു തന്നെ എൻ്റെ ഈ വേദന ഒന്ന് കുറച്ച് തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു അത്രേ. അപ്പോൾ ഇവൾക്കൊരു കർത്താവ് കൊടുത്തൊരു വചനമായിരുന്നു സങ്കീർത്തനം മുപ്പത്തെട്ട് വായിക്കാൻ. അപ്പോൾ അവൾ എല്ലാ ദിവസവും സങ്കീർത്തനം മുപ്പത്തെട്ട് ഇതിങ്ങനെ വായിക്കാൻ തുടങ്ങിയെന്ന്. കുറേ ദിവസങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ഇവളുടെ വീടിനരികിൽ ഒരു നല്ല ഡോക്ടർ വന്നു. ആ ഡോക്ടറെ കാണുകയും മരുന്ന് കഴിക്കും, അവൾക്ക് സൗഖ്യം കിട്ടുകയും ചെയ്തു. Praise the Lord. അപ്പോൾ രോഗികളായിട്ടുള്ളവർ സങ്കീർത്തനം മുപ്പത്തെട്ട് എല്ലാ ദിവസവും വായിക്കുമോ? ഈ പതിനാല് പതിനാല് യോഹന്നാൻ പതിനാല് പതിനാല് പറഞ്ഞത് എഴുത്, ഒരായിരം പ്രാവശ്യം അങ്ങോട്ട് എഴുതിക്കോ. കൈ കൈവിരലുകൾക്ക് ശക്തി ഉണ്ടെങ്കിൽ. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞതാണ്, എങ്കിൽ പോലും ഒരു വാക്കും കൂടെ ചേച്ചി പറയുകയാണ്. എൻ്റെ കുട്ടികളെ, എൻ്റെ വലത്തെ കൈയിൻ്റെ തള്ളവിരല് ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിരൽ കൈ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വിരൽ പുറകിലേക്ക് വീണുപോയി. അവിടെ നിന്ന് ഞാൻ വന്നു, വിഷ്ണു ഹോസ്പിറ്റലിൽ വന്നു, ഡോക്ടറെ കണ്ടു, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഡോക്ടർ റാവു എനിക്കത് ആ വിരലൊന്ന് വലിച്ചിട്ട് തന്നെങ്കിൽ പോലും ഇന്നും ആ വിരൽ വെച്ച് പിന്നെയും കുറേ കാലം ഞാൻ കൊന്ത കെട്ടി. അതിനേക്കാൾ ഉപരി ഇന്നും നല്ല വചനഭാഗങ്ങൾ കാണുമ്പോൾ ഞാനത് എഴുതുകയാണ്. എഴുതുമ്പോൾ കൈ ഇപ്പം ഷോൾഡറും കൈ ഒന്നും അനക്കാൻ വയ്യ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര വേദന ഉണ്ടെങ്കിൽ പോലും അത് സഹിക്കാനുള്ളൊരു കൃപയുണ്ട് എനിക്ക്. എൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തമായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും അനുഗ്രഹം കൊടുക്കാനായിരിക്കാം ഞാൻ ഈ വേദന കാഴ്ചവെക്കുന്നു എന്ന് പറയും ഞാൻ.
എനിക്കതൊരു ദുഃഖമായിട്ട് മാറുന്നില്ല. ഏതായാലും ഈ പ്രായം വരെ ജീവിച്ചോളോ, ഇനി കിട്ടുന്നതൊക്കെ ബോണസാ. കർത്താവ് ഒരു ദിവസം നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് പ്രാർത്ഥിച്ച് സ്വർഗം നേടാനാണ് കേട്ടോ കുട്ടികളെ. അതുകൊണ്ട് എന്നോട് ഇന്ന് കുറേ പേര് വിളിച്ചു, കുറേ എല്ലാവർക്കും ചേച്ചി മറുപടി തന്നു. അപ്പോൾ ഇന്നിപ്പോൾ മക്കളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ചേച്ചി ദേ വീണ്ടും അങ്ങനെ അതിലേക്ക് കടന്നു. ചുരുക്കി പറഞ്ഞോളൂ കുട്ടികളെ, ചുരുക്കി പറയുക. അപ്പോൾ എനിക്ക് എളുപ്പമുണ്ട് നിങ്ങൾക്ക് മറുപടി തരാനായിട്ട്, അല്ലെങ്കിൽ എല്ലാവരും കേൾക്കണ്ടേ. പിന്നെ ഇപ്പോൾ ഈ ഗുളിയും മരുന്നൊക്കെ കഴിച്ചിട്ട് സുഖമില്ല എനിക്ക്. എന്തായാലും പ്രാർത്ഥനയിൽ ഓർത്തോളാം എല്ലാവരും. ഇതൊക്കെ നമുക്ക് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഒരു വചനപ്രഘോഷകരും ഞാൻ കേൾക്കുന്നില്ല അസുഖത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സഹനത്തെക്കുറിച്ചോ പറയുന്നത് ആരും ഒക്കെ അനുഗ്രഹം അനുഗ്രഹം അങ്ങനെ ഞാനതൊന്നും വിശ്വസിക്കില്ല. എല്ലാവരും അനുഗ്രഹത്തെക്കുറിച്ച് മാത്രം പറയുന്നവര്, എല്ലാ സുവിശേഷ പ്രഘോഷകരും രോഗികൾ തന്നെയാണ് മക്കൾ, അവരൊക്കെ സഹിക്കുന്നവരാണ്. അതാണ് ആദ്യം നിങ്ങൾക്ക് തരേണ്ട വിത്ത്. പിന്നെ ഒരാൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ബന്ധനമാണ്. ഇത് പറയാൻ ഞാൻ തയ്യാറല്ല. എന്തു ബന്ധനം? നമ്മുടെ കർത്താവാണ് ദൈവം. നമ്മുടെ കർത്താവിന്റെ കരം കുറുകിയിട്ടില്ല, ചെക്ക കാതുകളുടെ മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിങ്ങളങ്ങോട്ട് പ്രാർത്ഥിച്ചേ എന്നിട്ട് ഉടനടി ഇങ്ങനെ ഇൻസ്റ്റന്റ് അപ്പം പോലെ കിട്ടിയില്ലായിരിക്കാം. കാത്തിരിക്കൂ കുട്ടികളെ. കർത്താവിന്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. തക്ക സമയത്ത് ദൈവം ഇടപെട്ടോളും. ദൈവം നിങ്ങൾക്ക് തരുവത്. ദൈവം നീതിമാനും ദൈവം സർവശക്തനുമാണ്. പാവല്ലേ നമ്മടപ്പൻ. അതുകൊണ്ട് എൻ്റെ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഏറ്റവും എളിമയോടുകൂടെ പ്രാർത്ഥിക്കുന്നു. സകല സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും സമർപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.